ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഈ ഒരു ടൂറ് പോകുന്നതിനോടുകൂടി തന്റെ മകളുമായി കൂടുതൽ അടുത്തു തുടങ്ങുകയാണ് കേട്ടോ. പപ്പയുമായി വിഷ്ണുവും ശാലിനിയും സത്യയൊക്കെ ഒരുമിച്ചിങ്ങനെ ഈ ടെൻറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പ്രതിസന്ധികളൊക്കെ നേരിടുമ്പോൾ തനിക്ക് വല്ലാത്ത മനസ്സിനൊരു ആഗ്രഹം തോന്നിപ്പോവാണ് കേട്ടോ. തന്റെ കുഞ്ഞിനെ ഇനി മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്നത് ശരിയല്ല. തന്റെ മോള് അത് മോള് തന്നെയാണ്.
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
തന്റെ ഇരട്ട കുട്ടികൾ അത് തന്റെ കൂടെ, അത് വിഷ്ണുവേട്ടന്റെയും എന്റെയും കൂടെ ജീവിക്കേണ്ടവളാണ് എന്ന ആ ഒരു തോന്നലൊക്കെ ഇങ്ങനെ ശാലിനിക്കുള്ളിൽ തോന്നണം കേട്ടോ. പിന്നീട് ശാലിനി പലവട്ടങ്ങളായി വിഷ്ണുവിനോട് ഈ യാത്രക്കിടെ അത് പറയുന്നുണ്ട് കേട്ടോ. വിഷ്ണുവേട്ട, എന്റെ മോളെ എനിക്ക് തിരികെ കിട്ടണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അതിനൊക്കെ സമയമെടുക്കും, എന്റെ മോളെ അറിയണം, ഞാനാണ് എന്റെ അമ്മ എന്ന അവളുടെ അമ്മ എന്നുള്ളത് അവൾ അറിയണം എന്നൊക്കെ പറയുമ്പോഴും വിഷ്ണു പറയൂ കേട്ടോ, അതൊന്നും പെട്ടെന്ന് അങ്ങ് പറയാൻ പറ്റില്ല, സത്യയോട് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറയുമെങ്കിലും കൂടി ശാലിനി എങ്ങനെ മനസ്സ് പിടിച്ചു വെക്കാൻ നോക്കുമ്പോഴും തനിക്കതിന് കഴിയുന്നില്ല കേട്ടോ.
എന്താടാ?
ഇത്രയും കാലം താൻ തന്റെ മനസ്സിനെ ഉറച്ച ഒരു ഇതിൽ നിർത്തിയെങ്കിൽ അത് ഇപ്പോൾ തന്നെ കൈവിട്ടു പോയിരിക്കുകയാണ് കേട്ടോ. തന്റെ കുഞ്ഞ് തന്റെ അടുത്ത് വേണം, ഏത് സമയം തന്റെ അടുത്ത് വേണം, തന്റെ അമ്മയെന്ന് വിളിക്കണം, ചേച്ചിയമ്മ എന്നുള്ള വിളി മാറ്റണം എന്നുള്ള ഒരു ചിന്തയിലൊക്കെ ആവുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എടോ താൻ എന്താടോ ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ഇങ്ങനെയൊക്കെ തീരുമാനം എടുത്താൽ അത് ശ്യാമയും അതുപോലെ രോഹിത്തും അത് അംഗീകരിക്കില്ല, അവർക്കും അത് കഴിയില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഞാനൊന്ന് പറയട്ടെ, സമയമെടുക്കും, അത് നീയൊന്ന് ചിന്തിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമെങ്കിലും കൂടി ശാലിനി പറയണേ, ഇല്ല വിഷ്ണുവേട്ടാ, അവളെന്നെ ചേച്ചിയമ്മ, വിഷ്ണുവേട്ടനെ വിഷ്ണു അച്ഛൻ എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ എന്റെ മനസ്സിന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു.
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
അവൾക്ക് എന്നെ അമ്മ എന്ന് വിളിക്കാനുള്ള ആ സ്വാതന്ത്ര്യമാണ് വേണ്ടത്.
ഉം.
അവൾ ശ്യാമയെ അമ്മയെന്ന് വിളിക്കുമ്പോഴും എനിക്ക് മനസ്സിന് വിഷമം തോന്നുന്നത്. എന്റെ കുഞ്ഞ് ഞാനല്ലേ അവളെ പ്രസവിച്ചത്, 10 മാസം ഈ വയറ്റിലിട്ടിട്ട് എടോ താൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്തത്, പലവരുടെയും കണ്ണീരൊപ്പം താൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്തത്, എന്നിട്ടിപ്പോൾ താൻ ഇപ്പോൾ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടാ എനിക്കറിയില്ല, വിഷ്ണുവേട്ടാ എനിക്കറിയാം, ഞാനിപ്പോൾ ഇത് ചിന്തിക്കാൻ പോലും പാടില്ലെന്ന്, ഞാൻ തന്നെയാണ് എന്റെ കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൊടുത്തതും അവളുടെ കണ്ണീരൊപ്പമൊക്കെ ചെയ്ത്.
എന്താടാ?
പക്ഷെ അപ്പോൾ എനിക്കൊരു മനസ്സിന് ഒരു കട്ടിയുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇന്നതില്ല, എനിക്കെന്റെ മോളെ വേണം വിഷ്ണുവേട്ടാ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല വിഷ്ണുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ ഈ യാത്രക്കിടയിൽ ശാലിനിക്ക് ഈ ഒരു തോന്നൽ മാത്രം മനസ്സിൽ കയറിക്കൂടുകയാണ്. തന്റെ മകളെ തനിക്ക് തിരിച്ച് പിടിക്കണമെന്നുള്ള ആ ഒരു ചിന്താഗതി, തന്റെ മകൾക്ക് താനാണ് അമ്മ എന്നുള്ള ആ സത്യം അറിയണമെന്നുള്ള ആ മനോഭാവമായിട്ടോ ഇത് വിഷ്ണുവിനെയും ഭയപ്പെടുത്താണ്.
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
വിഷ്ണുവും പേടിക്കുന്നുണ്ട്, ഈശ്വര ഇതിൽ എന്താണ് ഇനി ഉണ്ടാവാൻ പോവുക എന്ന് വിഷ്ണുവിന്റെയും ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ ടൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ വീട്ടിലോട്ട് തിരികെ എത്താണ് കേട്ടോ.
ഉം.
അപ്പോൾ ഈ സമയം കുഞ്ഞുങ്ങളാണെങ്കിലോ ഈ ടൂറ് പോയതിനെയും അതിൽ വന്ന് നേരിടേണ്ട പ്രശ്നത്തെയും അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ കുഞ്ഞുങ്ങളിങ്ങനെ പറയുന്നു കേട്ടോ.
എന്താടാ?
നല്ല ഭയപ്പാട് ഇവരിലുണ്ട്. കാരണം ഇവർക്ക് അത്രയും വലിയൊരു ആപത്ത് ഇനി ആ ഒരു മല ഈ പറയുന്ന മൂപ്പൻ പറഞ്ഞ ആ മലയുടെ ചോട്ടിൽ പോയി ആ ദൈവത്തിനെ ആരാധിക്കാത്തതിൽ ഇനി സ്വർണത്തിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് വേറെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയമൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ ആ പ്രതിസന്ധികളൊക്കെ മാറിയതിന് ശേഷം ശാലിനി മൗനമാണ്. ശാലിനിക്കുള്ളിൽ മൗനം തന്നെയാണ് കേട്ടോ തന്റെ മക്കളെ കുറിച്ച്. അപ്പോൾ ശാരദാമ്മ വരുന്നുണ്ട്. മോളെ, നിനക്ക് എന്താടി പറ്റിയത്? ഈ ടൂറിൽ നിന്റെ മനസ്സ് ശരിയാക്കാനാണ് നിന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടത്. കൂടെ മക്കളെയും മക്കളുടെ മനസ്സ് ശരിയായപ്പോൾ എന്റെ മോളുടെ മനസ്സെന്തിനു എന്ത് പറ്റി?
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
ഒന്നിനും പതിവ് പോലെയുള്ള ഉഷാറൊന്നുമില്ലല്ലോ. ഏഹ്, ഒന്നുമില്ല അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ശ്യാമ ഒരു തീരുമാനം എടുക്കുകയാണ്. ആ വീട് നമ്മുടേതല്ലേ, സത്യഭാമയുടെ ആ വീട് ഇപ്പോൾ രോഹിത്തിന്റേതല്ലേ, അതുകൊണ്ട് തന്നെ അവിടെ പോയി താമസിക്കാം, അതുകൊണ്ട് പപ്പിയെയും കൊണ്ടുപോകാമെന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ.
ഉം.
ഇതേ സമയം അത് ശാലിനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ശാലിനി ചാടി എണീക്കുകയാണ്.
എന്താടാ?
ഏയ്, അതൊന്നും പറ്റില്ല, പപ്പിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, അതെന്താ കുഞ്ഞേച്ചി, എന്റെ മോളല്ലേ പപ്പി, പപ്പിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ എന്താ? ഏയ്, അതൊന്നും പറ്റത്തില്ല. അപ്പോൾ ശാരദാമ്മക്ക് മനസ്സിലാവുകയാണ് കേട്ടോ അതിൽ ശാലിനിയുടെ മനസ്സ് മാറിയിരിക്കുന്ന. അപ്പോൾ ശാലിനിയുടെ മുന്നിൽ വെച്ച് ശ്യാമയോട് പറയാണ്, ശ്യാമ നീ ഒന്ന് അടങ്ങ്, ശാലിനിയോട് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയണേ, ഇനി രോഹിത് ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല അമ്മേ, ഞങ്ങളിനി പോട്ടെ, പപ്പിയെയും കൊണ്ട് പോവട്ടെ എന്ന് വീണ്ടും പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, നിന്നോടല്ലേ പറഞ്ഞത് മോളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന്, മോളെ എന്റെ അരികിൽ വേണം. കുഞ്ഞേച്ചി എന്റെ മോളല്ലേ അവള്. നിന്റെ മോളോ? എന്താ ശ്യാമ നീ പൊട്ടിയായി കളിക്കുന്നത്? നിന്റെ മോളാണോ ആ മോള്? അത് കേൾക്കുന്ന ശ്യാമയുടെ കണ്ണ് ഒന്ന് പതറിപ്പോവാണേട്ടാ.
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആണോ അല്ലേ എന്ന് ഞാൻ ചോദിച്ചതിന് മറുപടി പറയും. നിന്റെ മോളാണോ ശ്യാമ? അത് കേട്ട ഉടൻ തന്നെ, അത് പിന്നെ കുഞ്ഞേച്ചി എന്റെ മോളെ ആണ്. നിന്നോട് ഞാൻ ചോദിച്ചത് നിന്റെ മോളാണോ? നീ പ്രസവിച്ച മോളാണോ?
ഉം.
നിന്റെ ഉദരത്തിൽ 10 മാസം കിടന്ന മോളാണോ ഈ പറയുന്ന പപ്പി എന്ന് ചോദിക്കാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമ, എന്താ കുഞ്ഞേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എന്താടാ?
അറിയില്ല, എനിക്കറിയില്ല, എനിക്കെന്റെ മോളെ വേണം, എനിക്കിനി എന്റെ മോളെ വിട്ടു തരാൻ പറ്റത്തില്ല, എനിക്കെന്റെ മോളെ തിരികെ കിട്ടണം, വേണം എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ, ശാലിനി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ അവൾക്ക് കൊടുത്ത മോള് തന്നെയല്ലേടി ഈ നിൽക്കുന്ന നിന്റെ പപ്പി. അപ്പോൾ പപ്പി ആ സമയം അവിടെ അപ്പുറത്ത് ആ സൈഡിലുണ്ടാവും കേട്ടോ. പക്ഷേ ഇനി പപ്പി കേൾക്കാനിരിക്കുന്നേ ഉള്ളൂ, അതിനെക്കുറിച്ച് പിന്നീട് പറയാം കേട്ടോ. അങ്ങനെ ഈ സമയം ശ്യാമ ഈ ഒരു ശ്യാമയോട് ഈ ഒരു വാക്കുകൾ ശാലിനി പറയുമ്പോൾ തന്നെ തനിക്കത് മനസ്സിന് ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഉടൻ തന്നെ കുഞ്ഞേച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കുഞ്ഞേച്ചി തന്നെയല്ലേ പപ്പിയെ എനിക്ക് മോളായി തന്നത്?
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
കുഞ്ഞേച്ചിക്കറിയില്ലേ ഞാനൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്തൊരു പെണ്ണാണെന്നുള്ളത്? അതറിഞ്ഞിട്ടും കുഞ്ഞേച്ചി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ? അതൊക്കെ എനിക്കറിയാം, എല്ലാവർക്കും വേണ്ടി എല്ലാ ത്യാഗവും ഞാൻ ചെയ്തു. പക്ഷേ എന്റെ മനസ്സിന്റെ വേദന നിങ്ങളാരും എന്താ മനസ്സിലാക്കാത്തത്? ഞാൻ ചോദിക്കട്ടെ, നിന്റെ വയറ്റിൽ നിന്റെ ഉദരത്തിൽ ഇതുപോലെ രണ്ട് കുഞ്ഞുങ്ങളെ എല്ലാം പോട്ടെ, ഒരു കുഞ്ഞിനെ നീ പ്രസവിച്ച് അതിന് കയ്യിലോ കാലിലോ ഒരു മുറിവ് സംഭവിക്കുമ്പോൾ നിനക്കെത്ര വേദന ഉണ്ടാവും?
ഉം. എന്താടാ?
അപ്പോൾ എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരമ്മ ഒരു ആൾക്ക് മറ്റൊരാൾക്ക് ഒരു കുഞ്ഞിനെ ദാനമായി കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്റെ നെഞ്ചു മുറിക്കുന്ന വേദനയുമായാണ് ഞാൻ നിനക്കത് തന്നത്. അന്ന് എനിക്കങ്ങനെ ഒരു മനസ്സിനൊരു ചെറിയൊരു കട്ടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് എന്റെ മോളെ തിരികെ കിട്ടണം ശ്യാമേ. അത് നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കെന്റെ മോളെ വേണം. അപ്പോൾ ശാരദാമ്മ പറയുന്നത്, ശാലിനി നീ എന്താടി മോളെ ഇങ്ങനെ? അമ്മ ഇതിലിടപെടരുത്, അമ്മ ഒരക്ഷരം മിണ്ടരുത്. അമ്മയുടെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ത്യാഗം ചെയ്തത്. പക്ഷേ ഇപ്പോൾ എന്റെ മോളെ എനിക്ക് വിട്ടുപിരിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്റെ മോളെ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ശ്യാമയോട് പറയാണ്, ശ്യാമ നീ ഒന്ന് പോ, ഞാൻ ശാലിനിയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശ്യാമയെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ.
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
ഇതേ സമയം ശാലിനിയുടെ അരികിലോട്ട് ശാരദാമ്മ ചെല്ലുകയാണ്. എന്നിട്ട് ശാരദാമ്മ പറയണം, മോളെ നീ എന്താടി ഇങ്ങനെയൊക്കെ? അമ്മേ ഇപ്പം അമ്മയോട് സംസാരിക്കാനുള്ള ആ മാനസികാവസ്ഥ എനിക്കില്ല, അമ്മ എന്റെ മുന്നിൽ നിന്നൊന്ന് പോയി തരാവോ എന്ന് പറയുമ്പോൾ ശാരദാമ്മ അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമയാണെങ്കിലോ രോഹിത്തിന്റെ അരികിലോട്ട് ചെല്ലണം.
ഉം.
അപ്പോൾ രോഹിത് പറയണം, ഞാൻ കേട്ടു, ഞാൻ എല്ലാം കേട്ടു, നീയും ഈ പറയുന്ന നിന്റെ കുഞ്ഞേച്ചിയും കൂടി സംസാരിക്കുന്നത്.
എന്താടാ?
അവർ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അവരായതുകൊണ്ടല്ലേ പപ്പിയെ ഇത്രയും കാലം നമുക്ക് മുന്നിൽ വളർത്താൻ തന്നെ. ഇന്നിപ്പോൾ അവരുടെ മകളുമായി അവർ ടൂറ് പോയപ്പോൾ അത് കേൾക്കുന്ന ശ്യാമ പറയാണ്, അന്ന് പപ്പിയെ വിടരുതായിരുന്നു അല്ലേ? അത് പറയാനുള്ള അവകാശം നമുക്ക് എന്താ ഉള്ളത്? നമ്മുടെ കുഞ്ഞല്ലല്ലോ പപ്പി, അതുകൊണ്ട് തന്നെ അത് പറയാനുള്ള അവകാശം നമുക്കില്ല. അതുകൊണ്ട് നീയൊന്ന് അടങ്ങ് ശ്യാമേ. എന്താ ഈ രോഹിത്തെ നീ പറയുന്നത്? കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കണമെന്നാ, എന്റെ പപ്പിമോളെ ഞാൻ വിട്ടുകൊടുക്കണമെന്നാ? രോഹിത്തിന് കഴിയോ? രോഹിത്തിന് ആദ്യമായി അച്ഛ എന്ന് വിളിച്ചത് പപ്പിമോളല്ലേ?
ഉം.
അതുപോലെ എന്നെ അമ്മ എന്ന് വിളിച്ചത് പപ്പിമോളല്ലേ? ആയിരിക്കും, അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ശാലിനിക്ക് ശാലിനിയുടെ മോളെ, നിന്റെ കുഞ്ഞേച്ചിക്ക് നിന്റെ കുഞ്ഞേച്ചിയുടെ മോളെ തിരികെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കോടതിക്ക് മുന്നിലും നമുക്ക് അവളെ പിടിച്ച് നിർത്താൻ പറ്റില്ല.
ആ ചെരുപ്പ് മാത്രമേ ഉള്ളൂ.
ഇത്രയും കാലം വളർത്തിയതൊന്നും കോടതിക്ക് മുന്നിൽ വെളിപ്പെടുത്താനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി നീ മിണ്ടാതിരിക്കെന്ന് പറയാനേട്ടോ. അങ്ങനെ ശാലിനി തന്റെ കുഞ്ഞിനെ തിരികെ ചോദിക്കുകയാണ് ശ്യാമയോട് കേട്ടോ.
ഉം.
എന്നാൽ ശ്യാമയാണെങ്കിലോ ഇത് അംഗീകരിക്കാനാവാതെ താൻ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു പ്രതിസന്ധിയിലാവുന്നുണ്ട് കേട്ടോ.
എന്താടാ?